മലബാർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് സർക്കാർ ആശ്വാസ ധനസഹായം നൽകിയിട്ടുണ്ടെങ്കിലും ശമ്പള പരിഷ്കരണത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് Malabar Devaswom Employees Union C I T U ജില്ലാ പ്രസിഡന്റ് ഗോകുൽദാസ്. മറ്റു ദേവസ്വം ബോർഡുകളെ അപേക്ഷിച്ച് മലബാർ ദേവസ്വം പിന്നോക്കമാണെന്നും ഗോകുൽദാസ് പറഞ്ഞു. ശമ്പള പരിഷ്കരണം, കുടിശ്ശിക എന്നിവ ആവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗോകുൽദാസ്.
ക്ഷേത്രങ്ങൾ തുറന്ന് പ്രവർത്തിച്ചിട്ട് ആളുകൾ വരുന്നില്ല. അപ്പൊ ആളുകൾ പറയുന്ന, എന്നോടൊന്ന് രണ്ട് ആളുകൾ സംസാരിച്ചപ്പോ പറഞ്ഞത്, ഇത്ര കാലം വീട്ടിലിരുന്നിട്ടല്ലേ ദൈവത്തിനെ ആരാധിച്ചത്, ഇനിയിപ്പോ അമ്പലത്തിൽ പോയി വേണം, അപ്പൊ വീട്ടിൽ തുറന്നോടെന്നാണ്. അങ്ങനെ അവർ പോരാൻ തയ്യാറാകുന്നില്ല. അമ്പലങ്ങളിലേക്ക് ആളുകൾ കയറുന്ന കാര്യത്തിൽ പോലും ചില പരിമിതികൾ വരികയാണ്. ഈ സാഹചര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ശമ്പളം കൊടുക്കണമെങ്കിൽ ഗവൺമെന്റ് ഗ്രാന്റ് നൽകണം. ആ ഗവൺമെന്റ് ഗ്രാന്റ് നൽകുന്ന കാര്യത്തിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം ഏതാണ്ട് എട്ടും എട്ടും പതിനാറ് കോടിയോളം രൂപ ഈ ഗവൺമെന്റ് ഗ്രാന്റ് ഇനത്തിൽ നൽകി. പക്ഷെ നമുക്കത് ശമ്പളത്തിന് തികഞ്ഞിട്ടില്ല, കുടിശ്ശിക കൊടുക്കാൻ തികഞ്ഞിട്ടില്ല. ഇപ്പോൾ പത്ത് കോടി രൂപ കൂടി ചോദിച്ചിട്ടുണ്ട്. ആ പത്ത് കോടി രൂപ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ക്ഷേത്ര ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും കുടിശ്ശിക വിതരണവും നടപ്പാക്കാൻ കഴിയും.
ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച ക്ഷേത്രങ്ങൾ അടച്ചതോടെയാണ് ദേവസ്വം ബോർഡിന്റെ വരുമാനം നിലച്ചത്. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ, യൂണിയൻ ജില്ലാ സെക്രട്ടറി പി രാംദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.